Miss ഇൻകോഗ്നിറ്റോയുടെ ആറാമത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത് ഡോങ്മിൻ യങ്റാനെ കിങ് യങ്റാൻ എന്ന് വിളിച്ച് ഗോമാൻഷനിൽ തന്റെ ജീവൻ രക്ഷിച്ചതിന് നന്ദി പറയുന്നതോടെയാണ്. യങ്റാൻ ആരാണെന്ന് അവൻ മനസ്സിലാക്കിയെന്നും ആ കാര്യം പുറത്തു പറയാതിരിക്കാൻ ഡോങ്മിന്നിന് പണം നൽകാൻ യങ്റാൻ ശ്രമിക്കുമ്പോൾ ഡോങ്മിൻ അത് കേട്ട് അതിശയിച്ച് അപ്പോൾ തന്നെ ആ പണം നിരസിക്കുന്നു. എല്ലാവരും പണത്തിനായി മാത്രമാണ് തൻ്റെ കൂടെ നിന്നിരുന്നത്, അതുകൊണ്ടാണ് താൻ പണം തരാമെന്ന് പറഞ്ഞതെന്ന് യങ്റാൻ വിശദീകരിക്കുന്നു. സത്യത്തിൽ ഡോങ്മിന്നിന് ബുസെമി യങ്റാൻ ആണെന്ന സത്യം പുറത്തു പറയാനുള്ള യാതൊരു ഉദ്ദേശവുമില്ലെന്നും അവളുടെ ഐഡന്റിറ്റി രഹസ്യമാക്കുമെന്നും ഉറപ്പു നൽകുന്നു. കാരണം ഇവിടെ വിട്ടാൽ മറ്റെവിടേക്കും പോകാൻ ഇടമില്ലെന്ന് യങ്റാൻ പറയുന്നുണ്ട്. തെറ്റൊന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ലീഡോണിനെ പോലീസ് പറഞ്ഞു വിട്ടിരുന്നു. അതുകൊണ്ട് ആ രാത്രി തന്നെ യങ്റാൻ ലീഡോണിനെ വിളിച്ച് ഡോങ്മിൻ തന്റെ ഐഡന്റിറ്റി മനസ്സിലാക്കിയ കാര്യം പറയുന്നു. ഡോങ്മിന്നിനെ വശത്താക്കാൻ മകനായ ജുവോണിനോട് അടുപ്പത്തിലാകാൻ ലീഡോൺ യങ്റാനോട് പറയുന്നുണ്ട്. അതേസമയം ഡോങ്മിൻ ഇന്റർനെറ്റിൽ യങ്റാനെ കുറിച്ച് അന്വേഷിച്ച് അവൾ മരിച്ചുപോയ ചെയർമാൻ സോങ്ഹോയുടെ ഭാര്യയാണെന്ന് മനസ്സിലാക്കുന്നു. ഹെജി മദ്യപിച്ച് വീട്ടിലെത്തി നേരത്തെ പുറത്തു പോയപ്പോൾ യങ്റാന് വേണ്ടി വാങ്ങിയ ഒരു നൈറ്റ് ഡ്രസ്സ് സമ്മാനമായി അവൾക്ക് നൽകുകയാണ്. രണ്ടുപേരും ഒരുപോലെയുള്ള നൈറ്റ് സ്യൂട്ട് ധരിച്ച് ഉറങ്ങാൻ കിടക്കുന്നു. ഹെജി ഡോങ്മിനെ കുറിച്ച് യങ്റാനോട് സംസാരിക്കുമ്പോൾ യങ്റാൻ അവനെ വിശ്വസിക്കാമോ എന്ന് ആലോചിക്കുകയാണ്. കൂടാതെ ഹെജി, നീ എൻ്റെ കൂട്ടുകാരിയല്ലേ, സിഇഒയുടെ വീട്ടിൽ നിന്നും എന്നോട് പറയാതെ പോയതുപോലെ ഇവിടെ നിന്നും എന്നെ വിട്ടു പോകരുതെന്ന് പറയുന്നു. കാരണം എൻ്റെ അമ്മയും അച്ഛനും എന്നോട് പറയാതെ എന്നെ ഉപേക്ഷിച്ച് പോയതാണെന്നും നിനക്ക് അങ്ങനെ പോകണമെങ്കിൽ എന്നോടൊരു വാക്ക് പറയണമെന്നും ഹെജി അവളോട് പറയുന്നുണ്ട്. ഇതിനിടയിൽ ലീഡോണിനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയ സമയം നോക്കി ബട്ട്ലർ ചോയിയും ചോൽസുവും മാൻഷനിൽ കയറിപ്പറ്റിയിരിക്കുകയാണ്. ഒരിക്കൽ അവർക്ക് പണം നൽകി ലീഡോൺ പറഞ്ഞു വിട്ടതാണ്. എന്നാൽ ഞാൻ നിങ്ങളെ പറഞ്ഞു വിട്ടിട്ടില്ല എന്ന് പറഞ്ഞ് സൺയോങ് ആണ് അവരെ വീണ്ടും മാൻഷനിൽ കയറ്റിയത്. ഇവിടെ ഇത്രയൊക്കെ ചെയ്ത് നാട് കടക്കാൻ ശ്രമിക്കുകയാണ് സൺവു. എന്നാൽ സൺയോങ്ങിന്റെ സെക്രട്ടറി ഹാൻസൺ വൂയെ നഗരത്തിൽ നിന്നും പോകുന്നത് തടയുന്നു. അടുത്ത ദിവസം യങ്റാന്റെ രഹസ്യം ഡോങ്മിൻ ഗ്രാമവാസികളോട് പറയുമെന്നുള്ള പേടിയുള്ള യങ്റാൻ അവനോട് വീണ്ടും അതിനെപ്പറ്റി സംസാരിക്കാൻ തീരുമാനിക്കുന്നു. എന്നാൽ ഗ്രീൻ ഹൗസിൽ ഡോങ്മിന്നിന്റെ സുഹൃത്തും ജോലിക്കാരനുമായ ടെയ്മിനോട് ഡോങ്മിന്നിന്റെ ഭാര്യയെക്കുറിച്ച് ഹെജി ചോദിച്ചെന്നും വിവരങ്ങൾ മനസ്സിലാക്കിയെന്നും ഡോങ്മിന്നിനോട് പറയുന്നു. എന്നാൽ ടൈമിനോട് ഹെജിയെ വിശ്വസിക്കരുതെന്ന് പറയുകയാണ് അവൻ. അതേസമയം യങ്റാൻ സ്ട്രോബെറി തോട്ടത്തിലേക്ക് ഡോങ്മിനെ സഹായിക്കാൻ വന്നിരിക്കുകയാണ്. അവൾ അവനോട് കൂടുതൽ സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ സമയം സിയോളിലെ ബോർഡ് മീറ്റിംഗിൽ സൺവുവിന്റെ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടിനെ കുറിച്ച് ചർച്ച ചെയ്യുകയാണ് മറ്റ് അംഗങ്ങൾ. ഗാ സഹോദരങ്ങൾ സിഇഒ സ്ഥാനത്തിന് അർഹരല്ലെന്ന് അവർ പരസ്പരം പറയുന്നു. അന്നത്തെ മീറ്റിംഗിൽ സൺയോങ് വരുന്നില്ല എന്നറിഞ്ഞ അംഗങ്ങൾക്ക് ദേഷ്യം വരുന്നു. അവർ ഗാ സഹോദരങ്ങളെ കുറ്റപ്പെടുത്തുന്നത് ഒളിപ്പിച്ചു വെച്ച മൈക്കിലൂടെ കേൾക്കുകയാണ് സൺയോങ്. ഇത് കേട്ട സൺയോങ് ഷെയർ ഹോൾഡർമാരുടെ രഹസ്യങ്ങൾ ചോർത്തി തിരിച്ചൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുന്നു. അതിന് സൺവുവിന്റെ ന്യൂസ് പുറത്തുവിട്ട സാങ്ഹിയുടെ സഹായം തേടുന്നുണ്ട്.
ആദ്യം അവൾ നിരസിച്ചെങ്കിലും പിന്നീട് സൺയോങ് തന്ന പെൻഡ്രൈവ് ചെക്ക് ചെയ്ത് അതിലുള്ള വിവരങ്ങൾ സത്യമാണോ എന്ന് നോക്കിയതിനു ശേഷം മാത്രമേ പുറത്തുവിടൂ എന്ന് അവൾ പറയുന്നു. സൺവു സൺയോങ് പൂട്ടിയിട്ട സ്ഥലത്തു നിന്ന് തന്നെ പുറത്തുവിടണമെന്ന് ഡോങ് ഹോങ്ങിനോട് അപേക്ഷിക്കുന്നുണ്ട്. മച്ചാങ്ങിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഡോങ്മിന്നോട് കൂടുതൽ അടുക്കാനായി യാങ്റാൻ മകനായ ജൂവോണുമായി അടുക്കാൻ ശ്രമിക്കുന്നു. കൂടാതെ യാങ്റാൻ മീസോണിനോട് ഹെജിയെ ബാലറ്റ് അധ്യാപികയാക്കി ജോലിയിൽ എടുക്കാൻ പറയുന്നുണ്ട്. അത് സാധിക്കില്ല, ഇതൊരു ചെറിയ സ്കൂളല്ലേ, ശമ്പളം കൊടുക്കാൻ സാധിക്കില്ല എന്ന് മീസോൺ പറയുമ്പോൾ ശമ്പളം താൻ നൽകാമെന്ന് പറയുകയാണ് യാങ്റാൻ. കൂടെ തന്നെ തൻ്റെ രഹസ്യം ഡോങ്മിൻ അറിഞ്ഞുവെന്നും അവൻ ആ രഹസ്യം പുറത്തു പറയാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണെന്നും അവൾ മീസോണിനോട് ആവശ്യപ്പെടുന്നുണ്ട്. സ്കൂളിലേക്ക് പോകും വഴിയെ യാങ്റാൻ ഡോങ്മിന്നോട് അവളുടെ പഴയ സ്കൂളിലെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. അതെല്ലാം കേൾക്കുമ്പോൾ അവനും അവൻ്റെ സ്കൂളിലെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. ഡോങ്മിന്നിന് ഇപ്പോൾ യാങ്റാനോടുള്ള ദേഷ്യം കുറഞ്ഞു വരുന്നുണ്ട്. ക്ലാസ്സിലെത്തി കുട്ടികളുമായി കളിക്കുകയാണ് യാങ്റാൻ. യാങ്റാനെ പ്രിൻസസ്സാക്കി അലങ്കരിക്കുകയാണ് കുട്ടികൾ. അത് കാണുന്ന ഡോങ്മിന്നിന് ചിരി വരുന്നുണ്ട്. അപ്പോഴാണ് സംഗ്തേ ഒരു ബുൾഡോസർ കൊണ്ടുവരുന്നത്. സ്കൂൾ കളിസ്ഥലത്തിന് ചുറ്റും വേലി കെട്ടാൻ വേണ്ടിയാണ്. ഡോങ്മിന്നും യാങ്റാനും അത് തടയാൻ ശ്രമിക്കുന്നു. പ്രശ്നത്തിന്റെ ഇടയിൽ മീസണിനെ രക്ഷിക്കാൻ പോകുന്ന യാങ്റാനും അപകടം സംഭവിക്കുന്നു. എന്നാൽ വേലി കെട്ടുന്നത് തടയുന്നത് കൊണ്ട് തന്നെ ട്രസ്പാസിംഗ് ചെയ്തെന്ന് പറഞ്ഞ് സംഗ്തേ പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ യാങ്റാനും ഡോങ്മിന്നും അറസ്റ്റിലാകുന്നു. കാര്യങ്ങളറിഞ്ഞ ലീഡോൺ മച്ചാങ്ങിലേക്ക് പുറപ്പെടുകയാണ്. ഡോങ് ഹോങ്ങും സംഘവും തടവിൽ വെച്ചിരുന്ന സൺവുയെ രക്ഷിച്ചു വരുമ്പോൾ ലീഡോൺ മച്ചാങ്ങിലേക്ക് പോയെന്ന് മനസ്സിലാക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ രണ്ടുപേരുടെയും I D പരിശോധിക്കുകയാണ്. എന്തിനാണ് ടീച്ചർ ബുസമിയുടെ I D പരിശോധിക്കുന്നത്? സംഗ്തേ ആയി പ്രശ്നമുണ്ടാക്കിയത് ഞാനല്ലേ എന്ന് ഡോങ്മിൻ പറയുന്നുണ്ടെങ്കിലും പോലീസിന് ബുസമിയുടെ I D പരിശോധിക്കണം. എന്നാൽ ഇതെല്ലാം പുറത്തുനിന്ന് കണ്ടിരുന്ന ഹെജി പോലീസ് സ്റ്റേഷനിലേക്ക് ഓടിക്കയറി, അയ്യോ, ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്നെ ആരോ ഉപദ്രവിക്കാൻ വന്നു, എനിക്ക് തല കറങ്ങുന്നു, പേടിയാകുന്നു എന്ന് പറഞ്ഞ് കരയുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ ശ്രദ്ധ ഹെജിയിലേക്ക് പോകുന്നു. ഹെജിയുടെ ആ അഭിനയം കഴിയുമ്പോഴേക്കും ലീഡോൺ അവിടെ എത്തുന്നുണ്ട്. സംഗ്തയുടെ ആരോപണങ്ങൾക്കെതിരെ നിയമം ചൂണ്ടിക്കാണിച്ച് മാനസിക പീഡനത്തിനും തെറ്റായ ആരോപണത്തിനും കേസെടുക്കുമെന്ന് ലീഡോൺ തിരിച്ചു ഭീഷണിപ്പെടുത്തുന്നു. അതിനിടെ സൺയോങ് ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ച് സൺവൂയുടെ വാർത്തകൾക്കുള്ള മറുപടി നൽകുകയാണ്. റിപ്പോർട്ടേഴ്സ് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഒന്നും മറുപടി നൽകാതെ ബാല്യത്തിലേറ്റ ട്രോമ കാരണം സൺവു മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലായിരിക്കുകയാണെന്ന് അവൾ പറയുന്നു. കൂടെ ഒരു കരച്ചിലും അഭിനയിച്ചു മറ്റു ചോദ്യങ്ങളിൽ നിന്നും അവൾ രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവരെ പറ്റിച്ചു എന്ന പോലുള്ള സൺയോങ്ങിന്റെ ചിരി റിപ്പോർട്ടർ സാങ്ഹി ശ്രദ്ധിക്കുന്നുണ്ട്.
ഇതേ സമയം പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡോങ്മിന്നിനെയും ബുസമിയെയും ലീഡോൺ ഇറക്കിയിട്ടുണ്ട്. നേരത്തെ ചെറിയ പോറൽ പറ്റിയത് കൊണ്ട് തന്നെ യങ്റാനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറയുകയാണ് ലീഡോൺ. അപ്പോഴേക്കും ലീഡോൺ മച്ചാങ്ങിലേക്ക് പുറപ്പെട്ടതറിഞ്ഞ് സൺവു അവിടെ എത്തിയിരുന്നു. ഡോങ്ഹോങ്ങിന്റെ ആളുകൾ യങ്റാനെ തേടുന്നു. എന്നാൽ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വരുന്ന യങ്റാനെ കാണുകയാണ് സൺവു. ഡോങ്മിന്നിനെയും യങ്റാനെയും പിന്തുടർന്ന് അവളെ പിടിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ് അവർ. എന്നാൽ യങ്റാൻ ബോഡി ഗാർഡ് ആണെന്ന കാര്യം അവർ മറന്നു ആവോ, അവളുടെ കയ്യിൽ നിന്നും ഡോങ്മിന്നിന്റെ കയ്യിൽ നിന്നും നല്ല അടിയും ഇടിയും കിട്ടുകയാണ് സൺവുവിന്റെ കൂടെ വന്ന ആളുകൾക്ക്. എന്നാൽ അടിയുടെ ഇടയിൽ പോലീസ് വരുന്നതും എല്ലാവരും ജീവനും കൊണ്ട് ഓടുകയാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം സൺവുവിനും ടീമിനും യങ്റാനെ പിടിക്കാൻ സാധിച്ചില്ല. മടങ്ങും വഴി യങ്റാൻ ഡോങ്മിന്നിനോട് ക്ഷമ ചോദിച്ച് ഞാൻ ഉടൻ മച്ചാങ് വിടുമെന്ന് പറയുകയാണ്. എന്നാൽ യങ്റാനോട് ബുസമി എന്ന വ്യാജ ഐഡന്റിറ്റിയോടെ മച്ചാങ്ങിൽ തുടരാമെന്നും എങ്ങോട്ടും പോകേണ്ടതില്ലെന്നും പറയുകയാണ് ഡോങ്മിൻ. അതേസമയം പോലീസിൽ നിന്നും രക്ഷപ്പെട്ടു പോയ സൺവുവിന്റെ കാർ ഒരു അപകടത്തിൽപ്പെടുന്നു. സൺയോങ് ആണെങ്കിൽ യങ്റാന്റെ അമ്മയായ സോയോങ്ങിനെ കണ്ടുമുട്ടിയെന്നും യങ്റാന്റെ അമ്മയെ ഞാൻ ഇല്ലാതാക്കാൻ പോകുകയാണെന്നുമുള്ള വിവരം ലീ ഡോണിനെ അറിയിക്കാൻ സെക്രട്ടറി ഹാനോട് പറയുന്നതോടെ ഇൻകോഗ്നിറ്റോയുടെ ആറാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റുമെന്നറിഞ്ഞാൽ യങ്റാൻ വരുമെന്ന് സോയോങ്ങിന് അറിയാം. ഡ്രാമയുടെ ചില സ്ഥലത്ത് നമ്മൾ യങ്റാൻ എന്നും ഇടയ്ക്ക് ബുസമി എന്നും എല്ലാം പറയുന്നുണ്ട്. രണ്ടുപേരും ഒരാളായതുകൊണ്ടാണ് രണ്ടുപേരും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കോമഡി ഡ്രാമയായ വുഡ് you marry me എന്ന ഡ്രാമ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും മറക്കാതെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുവാനും ആരും മറന്നു പോകരുത്.